ഇത് വിശുദ്ധ റമദാൻ വരാൻ പോവുകയാണ്. എല്ലാവരും വിശ്വാസികൾ മുഴുവനും വലിയ സന്തോഷത്തിലും ആത്മനിർവൃതിയിലുമാണ്. കേരളത്തിലുള്ള നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മതക്കാരും നോമ്പെടുക്കുന്നവരെ വലിയ റെസ്പെക്റ്റോടു കൂടെയാണ് കാണുന്നത്. അവരെ മുമ്പിൽ വെച്ച് അവർ ഭക്ഷണം കഴിക്കൂല, അവർക്ക് അതിനുള്ളൊരു പരിഗണന അവർ കൊടുക്കുന്നു. മാത്രമല്ല, പലരും നോമ്പെടുത്തുകൊണ്ട് തന്നെ മുസ്ലിം മതവിശ്വാസികളോട് പങ്കുചേരുന്നതായി നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇങ്ങനെയൊക്കെ ഈ സന്തോഷത്തിൻ്റെ നാളുകളിലേക്ക് കേരളം ഇങ്ങനെ അടുത്ത് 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 വരുമ്പോൾ ഒരാൾക്ക് ഭയങ്കര വിഷമം, വലിയ പ്രയാസം, വേദനിച്ച് വേദനിച്ച് ആ വേദന അണപൊട്ടിക്കൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കുന്ന ഒരു സഹോദരനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് മറ്റാരുമല്ല, നമ്മുടെ ആരിഫ് ഹുസൈനെ. പ്ലാനഡായ കോളാണോ അല്ലേ എന്ന് നമുക്കറിയില്ല. ഒരു അജ്മൽ എന്നൊരു സഹോദരൻ നോമ്പിനെ ഓർത്തുകൊണ്ട് വേദനിച്ച് ചെയ്യുന്ന ഒരു കോളാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
മലപ്പുറത്ത് എന്താണ് അവസ്ഥ? എന്താ മലപ്പുറത്ത് ഹോട്ടലൊന്നുമില്ലേ?
ഹോട്ടല് ബഹുഭൂരിപക്ഷം ക്ലോസ്ഡ് ആണല്ലോ. അതിന്റെ ഹോട്ടലിന്റെ സ്വഭാവം മാറും, വൈകുന്നേരത്തേക്ക് മാത്രമുള്ളതായിട്ട് മാറും.
ഓക്കെ,
അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒന്നാമത് ബാക്കിയുള്ള ആൾക്കാർക്ക് ഹോട്ടലെങ്കിലും പോയി ഭക്ഷണം കഴിക്കാം, നമ്മളെ പോലത്തെ ആൾക്കാർക്ക് അതും പറ്റണമെന്നില്ല.
ആ ശരി. നിങ്ങൾ മലപ്പുറത്ത് എവിടെയാണ് എക്സാക്ട് ലൊക്കേഷൻ പറയാൻ?
ഇങ്ങനെയൊരു സാഹചര്യം മലപ്പുറത്തില്ല. നോമ്പെടുക്കാത്തവന് ഭക്ഷണം കിട്ടാതെ പട്ടിണിയായി വിഷമിച്ചു പോകുന്ന ഒരു സാഹചര്യം മലപ്പുറത്തുമില്ല, കണ്ണൂരിലുമില്ല, കാസർഗോഡിലുമില്ല, ഒരു സ്ഥലത്തും എറണാകുളത്തുമില്ല, തൃശ്ശൂരിലും എവിടെയുമില്ല. അതിവിടെ വ്യക്തമായ വിഷയമാണ്. പിന്നെ സുലഭമായിട്ട് ഭക്ഷണം കിട്ടുക എന്ന് പറയുമ്പോൾ നോമ്പെടുക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കാൻ പ്രയാസമുണ്ടാവും. അദ്ദേഹത്തിനോട് നിർബന്ധമായിട്ട് തുറക്കുക എന്ന് പറയാൻ ഇവിടെ ആർക്കും സ്വാതന്ത്ര്യമില്ല. പക്ഷെ ഭക്ഷണം കിട്ടാത്തൊരു സാഹചര്യം ഒരിക്കലുമില്ല. പിന്നെ നോമ്പെടുക്കലും എടുക്കാതിരിക്കലൊക്കെ അവരവരിഷ്ടമാണ്. ഇവിടെ ആരോടും നിങ്ങൾ നിർബന്ധമായിട്ട് നോമ്പെടുക്കണം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇനി മറ്റൊരു കാര്യം തെറ്റിദ്ധരിപ്പിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വിശ്വാസികളോടൊക്കെ നമുക്ക് പറയാനുള്ള കാര്യമാണ്, നിങ്ങൾ നോമ്പെടുക്കണേ നമുക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ വെള്ളം കുടിക്കാതിരിക്കരുത് എന്നുള്ളതാണ്. നിങ്ങൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. വെള്ളം കുടിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഹെവി ഡ്യൂട്ടി പണികളൊക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക.
നോമ്പെടുത്തിട്ട് രോഗിയായ ഒരു മനുഷ്യനെയും ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. നോമ്പെടുത്തത് കൊണ്ട് രോഗം വരും എന്നത് ഒരു ശാസ്ത്രവും ഇവിടെ പഠിച്ച് പഠിപ്പിച്ചിട്ടില്ല, ഒരു ഡോക്ടറും ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ നോമ്പെടുത്തിട്ട് ഒരാളും രോഗിയാകുക എന്നൊരു സമ്പ്രദായം ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനൊരു സംഭവം ഇവിടെ ഡോക്ടർമാർ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുമില്ല. അത് അശാസ്ത്രീയമായ ഒരു കാര്യമാണ്. ശാസ്ത്രീയമല്ലാത്ത അശാസ്ത്രീയമായൊരു വിഷയം നോമ്പിൽ ഇല്ലേ ഇല്ല. രോഗിയാണെങ്കിൽ അദ്ദേഹത്തിനോട് നോമ്പെടുക്കണ്ട എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഇസ്ലാം ഉദ്ദേശിച്ചിട്ടില്ല, ബുദ്ധിമുട്ടി നോമ്പെടുക്കണം എന്നും പറഞ്ഞിട്ടില്ല. അതേസമയം നോമ്പെടുത്തിട്ട് രോഗിയാകുക എന്നത് തീർത്തും തെറ്റിദ്ധരിപ്പിക്കലാണ്. അത് അശാസ്ത്രീയപരമായ കാര്യമാണ്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. നോമ്പിലൂടെ അള്ളാഹു നിങ്ങളോട് നിങ്ങളെ ഉദ്ദേശിക്കുന്നത് നിങ്ങളെ ജീവിതത്തിൽ ഹെൽത്തിയായി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നതാണ്. അല്ലാതെ വലാ യുരീദു ബിക്കുമൽ ഉസ്റ, നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തലല്ല. അപ്പം നോമ്പിൻ്റെ ആ പകലിൽ വെള്ളം കുടിച്ചിട്ടില്ല എന്നതുകൊണ്ട് അശാസ്ത്രീയമായി ഒന്നും സംഭവിക്കാനില്ല. നോമ്പിൽ ഒരു അശാസ്ത്രീയതയും ഇല്ല, ശാസ്ത്രീയമായ വശങ്ങളെ ഉള്ളൂ. അത് ഖുർആൻ പഠിപ്പിച്ച കൃത്യമായ കാര്യവും അത് ഇവിടെ അണ്ടർലൈൻ ഇട്ടുകൊണ്ട് എല്ലാ ശാസ്ത്രവും എല്ലാ ആരോഗ്യ വിദഗ്ധരും അംഗീകരിച്ചിട്ടുള്ള ഒരു വിഷയവുമാണ്. അതുകൊണ്ട് എല്ലാ വിശ്വാസികളും നോമ്പെടുക്കാൻ തയ്യാറാകുകയും നോമ്പിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.